നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ beat forest officer പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക് ഏരിയയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യ ക്ലാസ് നിങ്ങൾ കൃത്യമായി കണ്ടു, അത് റിവൈസ് ചെയ്തു, അതിൻ്റെ പ്രധാനപ്പെട്ട പി ഡി എഫ് not പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന topic forest types of India and Kerala എന്നറിയപ്പെടുന്ന നമ്മുടെ സിലബസിലുള്ള ആറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ടോപ്പിക്കാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് മൊത്തം ടോപ്പിക്കും പൂർണ്ണമായി പഠിച്ചു മാറുകയല്ല, ഓരോ ദിവസവും ഓരോരോ ടോപ്പിക്ക് പഠിച്ചു പഠിച്ച് മാറുകയാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ജി കെയും ഈ പറയുന്ന എല്ലാ ടോപ്പിക്കും നിങ്ങളുടെ സിലബസിലുള്ള മുഴുവൻ ടോപ്പിക്കും എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് പോവുക. ബാച്ചിലുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തരുന്ന വീഡിയോ ക്ലാസ്സും മെറ്റീരിയൽസും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക, എക്സാം പ്രോപ്പറായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ, ഈ പറയുന്ന സിലബസ് ടോപ്പിക്കിൽ പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട ആറ് ഏരിയകൾ. ആറ് ഏരിയയിൽ ഒന്ന് ഇന്ത്യയിലെ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഏരിയ നമ്മൾ പഠിക്കണം. ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്, വനത്തിന്റെ വിസ്തൃതി എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യയിലെ വനങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. രണ്ടാമത്തത് ഇന്ത്യയിലെ വനവും വന്യജീവി സമ്പത്തും എന്നറിയപ്പെടുന്ന ഏരിയ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ, ഈ പറയുന്ന സിലബസ് ടോപ്പിക്കിൽ കവർ ചെയ്യണം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പ്രതിപാദിക്കേണ്ടത് പ്രധാനപ്പെട്ട കടുവാ സംരക്ഷണ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ, പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ, ദേശീയ ഉദ്യാനങ്ങളൊക്കെ ഈ ഒരു മേഖലയിൽ നമ്മൾ കവർ ചെയ്ത് പോകണം. അത് കേരളത്തിലെയും നമ്മൾ പഠിക്കണം, ഇന്ത്യയിലെയും നമ്മൾ പഠിക്കണം. Then ദേശീയ വനനയം ഉറപ്പായും നമ്മൾ എഴുതാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയിൽ നിർണായകമായ മാർക്ക് വരുന്ന ഒരു ഏരിയയാണ് ദേശീയ വനനയം. ഈ ദേശീയ വനനയവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വർഷങ്ങൾ പഠിക്കണം. പ്രധാനപ്പെട്ട പരിസ്ഥിതി സംരക്ഷണ നിയമം അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ധാരാളം വർഷങ്ങളുണ്ട്. പ്രോജക്റ്റ് ടൈഗർ, പ്രോജക്റ്റ് എലഫന്റ് തുടങ്ങിയിട്ടുള്ള, പ്രോജക്റ്റ് റൈനോ തുടങ്ങിയിട്ടുള്ള പദ്ധതികളൊക്കെ പ്രധാനപ്പെട്ട വർഷങ്ങളിൽ നമ്മൾ പഠിക്കണം. Then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് വന മഹോത്സവം. കെ എം മുൻഷി എന്നറിയപ്പെടുന്ന പ്രഗത്ഭനായ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഏരിയ. ഇനി ഏറ്റവും പ്രധാന, ഏറ്റവും ബേസായി നമുക്ക് വേണ്ടത് ഈ ടോപ്പിക്കിൽ നിന്ന് ഇന്നേ കാലം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏതൊക്കെ നമ്മൾ എഴുതാൻ പോയ അല്ലെങ്കിൽ നമ്മൾ പ്രീവിയസ് ആയിട്ട് എഴുതിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തുടങ്ങിയിട്ടുള്ള മത്സര പരീക്ഷയിൽ ചോദിച്ച മുൻകാല വർഷങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, അതൊന്ന് റിവൈസ് ചെയ്യണം. അതിനുശേഷം ഈ ടോപ്പിക്കിലേക്ക് പോകുമ്പം നമുക്കൊരു ധാരണയുണ്ടാവും ഈ മേഖലയിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ആദ്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓൺലൈൻ പരീക്ഷയുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ ഒരു ഓൺലൈൻ പരീക്ഷാ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഒരു പ്രധാന വനവിഭാഗം അല്ലാത്തതേതാണ്? അപ്പൊ ഈ ഒരു മേഖല, ഈ ഒരു ചോദ്യം വന്നത് ഏതിനകത്തുന്ന? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവിഭാഗം ഉണ്ടല്ലോ, types of forest in India, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവിഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പം ഈ ഒരു മേഖല കവർ ചെയ്യാൻ പറ്റും. അപ്പൊ എന്നാലും ഇതിന്റെ ആൻസർ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ, ഇത് മാത്രം നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ബാക്കിയുള്ളതെല്ലാം ഞാൻ പഠിപ്പിച്ച് റിവൈസ് ചെയ്തോളാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട വനവിഭാഗമല്ലാത്തതേതാണ്? Option A, option B, option C, option D. ഞാൻ ഓപ്ഷൻ വായിക്കാത്തത് മിക്ക ഉദ്യോഗാർത്ഥികളും ഒരു റിക്വസ്റ്റ് ആയി പറയുന്നത് ഓപ്ഷൻ വായിക്കാതെ ആൻസറിലേക്ക് അങ്ങ് പോയാൽ മതി. അപ്പൊ ആൻസറിലേക്ക് ഞാനങ്ങ് പോകുന്നു. ആൻസർ ഓപ്ഷൻ സി ടൈഗ വനമാണ്. അപ്പൊ ഉഷ്ണമേഖല മഴക്കാടുകൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവിഭാഗമാണ്. മൊണ്ടെയിൻ വനങ്ങൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവിഭാഗമാണ്. കണ്ടൽക്കാടുകൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവിഭാഗമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഇനി മറ്റൊരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ, അതായത് നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പർ പ്രകാരം ഓൺലൈൻ പരീക്ഷ നടത്തിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ മൊത്തവും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ടല്ലോ. ഈ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് മധ്യപ്രദേശാണ്. ഓപ്ഷനിൽ നാല് ഓപ്ഷൻ കൊടുത്തേപ്പോണ്ട്, അതിൽ നമുക്ക് വേണ്ട ആൻസർ കീ ഏതാണ്? മധ്യപ്രദേശാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷാ ചോദ്യമാണ്. അപ്പൊ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചോദ്യത്തിൽ ചോദിച്ച സർവേ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെയാണ്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ എഫ് എസ് ഐയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ സർവേ റിപ്പോർട്ട് പ്രകാരം ശരിയായവ തെരഞ്ഞെടുക്കുക. Option A, option B, option C, മൂന്ന് ഓപ്ഷൻ കൊടുത്തേപ്പുണ്ട്. ഇതിൽ ആൻസർ ഞാനങ്ങ് പറഞ്ഞോട്ടെ. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവനയും രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ, അതായത് നൂറ് ശതമാനം ഭൂവിസ്തൃതി ഉണ്ടെങ്കിൽ അത് ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം വനാവരണമാണ് അല്ലെങ്കിൽ ഫോറസ്റ്റ് കവറാണെന്നാണ് പറഞ്ഞേക്കുന്നത്. Then വനാവരണം എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് കവർ കൂടിയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യഥാക്രമം കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവയാണ് ആദ്യ മൂന്ന് സംസ്ഥാനത്തുള്ളത് അല്ലെങ്കിൽ സ്ഥാനത്തുള്ളത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. വനാവരണമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, ഫോറസ്റ്റ് കവർ കൂടിയിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ. അതായത് അതിനർത്ഥം ഏറ്റവും കൂടുതൽ വനാവരണമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയല്ല കൊടുത്തേക്കുന്നത്, വനാവരണം കൂടിയിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യഥാക്രമം കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവയാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനത്തുള്ളത്. ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. രാജ്യത്ത് കണ്ടൽക്കാടുകളുടെ വിസ്തൃതി ഒന്നേ ദശാംശം ആറ് പൂജ്യം ശതമാനമായി കുറഞ്ഞിട്ടുണ്ട് എന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അതിൽ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ ഇരുപത്തി ഒന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം വനാവരണമാണെന്ന് നോട്ട് ചെയ്തേക്കണം. വനാവരണം കൂടിയിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യഥാക്രമം കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവയാണ് ആദ്യ മൂന്ന് സംസ്ഥാനത്തുള്ളത്. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഈ പറയുന്ന types of forest in India, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന വിഭാഗങ്ങൾ എന്നറിയപ്പെടുന്ന ഏരിയ കവർ കവർ ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഉറപ്പായും ഉറപ്പായും പഠിക്കേണ്ട ഒരു ഏരിയയാണ് കണ്ടൽക്കാടുകൾ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകത്തിലെ നമ്മളെല്ലാവരും എടുക്കുന്ന സമയത്ത് ലോകത്തിലെ കണ്ടൽക്കാടുകളുടെ ഏഴ് ശതമാനം എന്ന് പറയുന്നത് അത് ഇന്ത്യയിലാണ്. അപ്പൊ നമ്മൾ മനസ്സിൽ കാണും എന്തുവാ ഈ കണ്ടൽക്കാടുകൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മളെല്ലാവരും കണ്ടലുകൾ എന്ന് കേൾക്കാറുണ്ട്. എന്താ ഈ കണ്ടൽ എന്ന് പറഞ്ഞാൽ? നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് എന്താ എന്താ നിങ്ങൾ എന്താണ് അർത്ഥമാക്കിയേക്കുന്നത്, എന്താണ് കണ്ടൽ? വേറെ ഒന്നുമില്ല, കടലും പുഴയും വളരെ പ്രധാനപ്പെട്ടതാണ്. കടലും പുഴയും ചേർന്ന പ്രദേശങ്ങളിൽ, ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സസ്യങ്ങളെ അറിയപ്പെടുന്ന പേരാണ് കണ്ടലുകൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ പറയുന്ന കണ്ടലുകൾ എന്നറിയപ്പെടുന്ന വാക്ക് കേൾക്കുമ്പം നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ എന്നറിയപ്പെടുന്ന സുന്ദർബൻ ഡെൽറ്റ ഇന്ത്യ എന്ന മഹാസംസ്ഥാനത്ത, ഇന്ത്യ ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത പശ്ചിമ ബംഗാൾ സംസ്ഥാനത്താണല്ലോ. ഇന്ത്യ എന്ന മഹാരാജ്യത്തു നിന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പശ്ചിമ ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദർബൻ ഡെൽറ്റയുടെ പ്രത്യേകത എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാ. ഈ സുന്ദർബൻ ഡെൽറ്റയിൽ കാണപ്പെടുന്ന കണ്ടൽ വർഗമേതെന്ന് ചോദിച്ചാൽ അത് സുന്ദരി. സുന്ദരി കണ്ടൽക്കാടുകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഭൂപ്രദേശം കൂടിയാണ് സുന്ദർബൻ ഡെൽറ്റ. സുന്ദരി വനം എന്ന് പറഞ്ഞ് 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 സുന്ദർബൻ ആയി എന്നാണ് ചരിത്രം പരാമർശിക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി കണ്ടൽക്കാടുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഉപ്പുരസമുള്ള, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്ന പ്രത്യേകതരം സസ്യജാലങ്ങളെ അറിയപ്പെടുന്ന പേരാണ് കണ്ടൽക്കാടുകൾ. ഈ കണ്ടൽക്കാടുമായി ബന്ധപ്പെട്ട് നാല് പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ പഠിക്കണം. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടലുകൾ ഉള്ള വൻകര ഏതാണ്? ഒന്ന് കമന്റ് ചെയ്തേ. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടലുകളുള്ള വൻകര ഏതാ? അതിനുത്തരം ഏഷ്യ വൻകരയാ. അപ്പൊ വൻകരയിൽ കൂടുതൽ കിട്ടി, കുറവ് കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ലോകത്ത് ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ള വൻകര ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയാണ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ള വൻകര ചോദിച്ചാൽ ഏഷ്യയും, ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ള ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയുമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തെ പറ്റി പറയുമ്പം, കേരളം എന്നറിയപ്പെടുന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ പറ്റി, പ്രബുദ്ധ കേരളത്തെ പറ്റി പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമുണ്ട്. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയത്, ചൂട്ടാച്ചി എന്നറിയപ്പെടുന്ന പുസ്തകം എഴുതിയത് കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകന്റെ പേരാണ് കല്ലൻ പൊക്കുടൻ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഈ പറയുന്ന കണ്ടന്റുകളെല്ലാം നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ വേറെ ഒന്നുമില്ല, എഴുതാൻ പോകുന്ന മത്സര പരീക്ഷ ഈസി ആകാൻ ആദ്യം ചെയ്യേണ്ടത് മുൻകാല വർഷങ്ങളിൽ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ക്രോഡീകരിച്ച് പഠിക്കുക. അപ്പൊ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മുൻകാല വർഷ ചോദ്യങ്ങളെല്ലാം കവർ ചെയ്യുമ്പം നമുക്കൊരു ധാരണ വരും, ഏതൊക്കെ ഏരിയയിൽ നിന്ന് ചോദ്യം വരും, ദേശീയ വനനയവുമായി ബന്ധപ്പെട്ട് ചോദ്യം വരും, കണ്ടൽക്കാടുമായി ബന്ധപ്പെട്ട് ചോദ്യം വരും. അപ്പൊ നമുക്ക് വേണ്ടത് ആദ്യം ഒരു ചോദ്യം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പരിചയപ്പെടുത്തി തന്നത്. താഴെ പറയുന്നതിൽ ഇന്ത്യയിലൊരു പ്രധാനപ്പെട്ട വനവിഭാഗമല്ലാത്തത് അത് ടൈഗ വനമാണ്. ഉഷ്ണമേഖല മഴക്കാടുകൾ, മൊണ്ടേൻ വനം, കണ്ടൽക്കാടുകളെല്ലാം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവിഭാഗത്തിൽ പെടുന്നതാ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് വേണ്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, ഇതൊരു ബേസ് ആണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, എന്താ ഈ പ്രധാന സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? വനവുമായി ബന്ധപ്പെട്ട്, വന്യജീവികളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഒന്ന്, Institute of Forest Genetics and Tree Breeding, അതിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ അത് സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരിലാണ്. Institute of Forest Genetics and Tree Breeding സ്ഥിതി ചെയ്യുന്ന എവിടെയാ? അത് കോയമ്പത്തൂരിലാണ്. Then Institute of Wood Science and Technology സ്ഥിതി ചെയ്യുന്നത് അത് ബാംഗ്ലൂരാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. Then Indian Institute of Forest Management, ഒരു നൂറ് തവണ എല്ലാ മത്സര പരീക്ഷയിലും ചോദിച്ച ചോദ്യം, Indian Institute of Forest Management ആസ്ഥാനം അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് അത് ഭോപ്പാലാണ്. ഇത് വരുന്നത് ചേരുംപടി ചേർക്കാനുള്ള ഒരു ന്യൂജൻ ചോദ്യമാണ്. Then Wild Life Institute of ഇന്ത്യയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് അത് ഡെറാഡൂൺ ആണ്. നമ്മൾ ഈ പറയുന്ന ഇന്ത്യൻ ജോഗ്രഫി എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡൂണാണ് ഡെറാഡൂൺ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം അത് ഡെറാഡൂൺ ആണ്. അപ്പൊ Institute of Forest Genetics and Tree ബ്രീഡിങ്ങിന്റെ ആസ്ഥാനം എന്റെ കൂടെ പറഞ്ഞേ അത് കോയമ്പത്തൂരാണ്. Institute of Food Science and Technology അത് ബാംഗ്ലൂരിലാണ്. Indian Institute of Forest Management സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാലിലാണ്. Wild Life Institute of India ഡെറാഡൂണിലാണ്. ഇത്രയും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും അവയുടെ സ്ഥലങ്ങളും ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇത് മുൻകാല വർഷ ചോദ്യമാണ്. ധാരാളം ധാരാളം തവണ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതൊരു ബേസ് ആയിട്ട് നിങ്ങൾക്ക് മാറണം. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട മുൻകാലങ്ങളിൽ ഏതൊക്കെ ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ഒന്നിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനനയം പ്രഖ്യാപിച്ച വർഷം. സ്വതന്ത്ര ഇന്ത്യയിൽ എന്നല്ലയോ പറഞ്ഞേ? അപ്പൊ സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയണമെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു വനനയം ഉണ്ടായിരിക്കണം. അപ്പൊ സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം, അതാണല്ലോ സ്വതന്ത്ര ഇന്ത്യ എന്ന് ഉദ്ദേശിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ വനനയം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടാണ്. അത് നോട്ട് ചെയ്തേക്കണം. ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം ഏതെന്ന് ചോദിച്ചാൽ അത് അഗർവുഡാണ്. keralapsc കൊടുത്തേക്കുന്ന ആൻസർ കീ കണ്ടന്റ് ആണ്. Then വനമഹോത്സവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് കെ എം മുൻഷിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ആ സംവിധാനം അല്ലെങ്കിൽ ആശയം കൊണ്ടുവരുന്നത്. വനമഹോത്സവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് കെ എം മുൻഷി. അടുത്തത് കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന കൃതി എഴുതിയതാരാണ്? ചൂട്ടാച്ചി. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് ചൂട്ടാച്ചി. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന കൃതി എഴുതിയത് കല്ലൻ പൊക്കുടനാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ഈ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ മുൻകാല വർഷ ചോദ്യമാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ കണ്ടന്റ് കിട്ടണം. ഇത്രയും മുൻകാല വർഷ ചോദ്യം കിട്ടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ക്രോഡീകരിച്ച് പഠിച്ചു, നമുക്കൊരു ഐഡിയ ഉണ്ടായി ഇങ്ങനെയൊക്കെയാണ് ചോദ്യം വരുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണ് നൈസർഗിക സസ്യജാലങ്ങൾ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതായത് ഇപ്പൊ ഓരോ പ്രദേശത്ത് ഇന്ത്യ എടുക്കുവാണ്, ഇന്ത്യയിൽ തന്നെ നമ്മൾ കേരളത്തെ എടുക്കുന്നു, തമിഴ്നാടിനെ എടുക്കുന്നു, അല്ലെങ്കിൽ മഹാരാഷ്ട്ര എന്നറിയപ്പെടുന്ന സംസ്ഥാനത്തെ എടുക്കുന്നു. ഇനി നോക്ക്, പഞ്ചാബ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം, രാജസ്ഥാൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം, ഈ പറയുന്ന സംസ്ഥാനങ്ങൾ എടുത്തു. ഇനി രണ്ട് രാജ്യങ്ങൾ എടുത്തു, ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്ക എടുക്കുന്നു. അപ്പൊ അങ്ങനെ ഓരോ പ്രദേശത്തും, അതായത് പരിസ്ഥിതിക്ക് അനുയോജ്യമായി ഒരു പ്രദേശത്ത് ആവിർഭവി ആവിർഭവിച്ച സസ്യജാലങ്ങളെയാണ് ആ പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ട് ഓരോ പ്രദേശത്തെയും പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ട് അവിടെ ആവിർഭവിച്ച, ആവിർഭവിച്ചെന്ന് പറഞ്ഞാൽ ഉണ്ടായ സസ്യജാലങ്ങളെ അറിയപ്പെടുന്ന പേരാണ് ആ പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങൾ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ വീടിനടുത്ത് സസ്യജാലങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിൽ കുറച്ച് സസ്യജാലങ്ങളുണ്ടെങ്കിൽ, ഇന്ത്യയിൽ കുറച്ച് സസ്യജാലങ്ങളുണ്ടെങ്കിൽ അവയുടെ ഡിസ്ട്രിബ്യൂഷനെ അല്ലെങ്കിൽ അവയുടെ വ്യാപനത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഭൂപ്രകൃതിയായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം എന്താ? ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി അനുസരിച്ചാണ് അവിടുത്തെ സസ്യജാലങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ കൂടുകയും കുറയുകയും ചെയ്യുന്നത്. രണ്ട്, കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. നമുക്കറിയാം, കാലാവസ്ഥ അനുകൂലമാകുന്ന പ്രദേശം, അല്ലെങ്കിൽ കാലാവസ്ഥ പ്രതികൂലമാകുന്ന പ്രദേശം, അല്ലെങ്കിൽ കാലാവസ്ഥ ചൂട് കൂടുതൽ, തണുപ്പ് കൂടുതൽ, ചൂട് കുറവ്, തണുപ്പ് കുറവ്. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള കാലാവസ്ഥയുടെ വ്യതിയാനം ഈ പറഞ്ഞ നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കാറുണ്ട്. മൂന്നാമത്തത് മഴയുടെ അളവ്. ഇതൊക്കെ നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വായിക്കാനുള്ള ഒരു ധാരണയുണ്ട്, ഒരു കോമൺ സെൻസ് ഉണ്ട്. ആ കോമൺ സെൻസ് കൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചേക്കുക. നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന നാല് പ്രധാനപ്പെട്ട ഘടകങ്ങൾ നമ്മുടെയൊക്കെ പ്രദേശത്തെ ഭൂപ്രകൃതി ആയിക്കോട്ടെ, കാലാവസ്ഥ ആയിക്കോട്ടെ, മഴയുടെ അളവ്. അപ്പൊ അവിടെ ഒരു ചോദ്യം ചോദിക്കട്ടോ, മഴയുടെ അളവ് രേഖപ്പെടുത്തുന്ന ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണത്തിന്റെ പേരാണ് മഴമാപിനി. ഇനി ഓപ്ഷനിൽ മഴമാപിനി ഇല്ലെന്നിരിക്കട്ടെ, എങ്കിൽ റെയിൻ ഗേജ് എന്ന് കാണും. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. Then ഭൂപ്രകൃതി, കാലാവസ്ഥ, മഴയുടെ അളവ്, മണ്ണ്, ഇത്രയാണ് ഏതെങ്കിലും ഒരു പ്രദേശത്തെ, ഏത് പ്രദേശത്തെ എടുത്തോ ആ പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പൊ ഞാൻ അഡീഷണൽ പറഞ്ഞ വസ്തുത മറക്കല്ലേ, മഴയുടെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് എന്താ? മഴമാപിനി. അതുമല്ലെങ്കിൽ ഓപ്ഷനിൽ അതില്ല എങ്കിൽ റെയിൻ ഗേജ് എന്ന് കാണും. അപ്പൊ വിൻഡ് വെയിൻ എന്താണ്? വിൻഡ് വെയിൻ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേ, എന്താണ് വിൻഡ് വെയിൻ എന്ന് പറഞ്ഞാൽ? വേറെ ഒന്നുമില്ലെന്നേ, വിൻഡ് എന്ന് പറഞ്ഞാൽ കാറ്റാണല്ലോ. കാറ്റിന്റെ ദിശ മനസ്സിലാക്കാനുള്ള ഉപകരണത്തിന്റെ പേരാണ് വിൻഡ് വെയിൻ. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഡയറക്ഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്, കാറ്റിന്റെ വേഗത എന്നല്ല ഞാൻ പറഞ്ഞത്. കാറ്റിന്റെ ദിശ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് wind vane. S C R T geography പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റിൽ ബോക്സിൽ കൊടുത്തേപ്പുണ്ട്. പുതിയ എസ് സി ആർ ടി അല്ല, പഴയ എസ് സി ആർ ടി, അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന ഓരോ നമ്മൾ മേഖലയെ തരംതിരിച്ച് പഠിക്കുമ്പം ഇന്ത്യൻ വനശാസ്ത്രവുമായി ബന്ധപ്പെട്ട കണ്ടന്റ് പഠിക്കണം. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ് ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ്. അദ്ദേഹത്തെയാണ് ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവെന്നറിയപ്പെടുന്നതും ആരെ തന്നെ? സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്, ഒന്നാമത്തെ വസ്തുത. രണ്ട്, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട വസ്തുത, ഇന്ത്യയിലെ വനങ്ങൾ. നമ്മൾ ടോപ്പിക്ക് തുടങ്ങിയത് types of forest in India ആണല്ലോ. ഇന്ത്യയിലെ വനങ്ങളെ പറ്റി നമ്മൾ ക്ലാസിഫൈ ചെയ്യുമ്പം ഒന്നാമത്തത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ഒരു വന വിഭാഗമാണ്. രണ്ട്, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ രണ്ടാമത്തത്. മൂന്ന്, ഉഷ്ണമേഖല മുൾക്കാടുകൾ മൂന്നാമത്തതാണ്. നാലാമത്തത് പർവ്വത വനങ്ങൾ. നാലാമത്തത് കടലോര ചതുപ്പ് നില വനങ്ങൾ. ഈ കടലോര ചതുപ്പ് നില വനങ്ങളെ പറ്റി പഠിക്കുമ്പോഴാണ് നമ്മൾ ആരെ പറ്റി പഠിക്കുന്നത്? കണ്ടൽ കാടുകളെ പറ്റി പഠിക്കേണ്ടത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ള വൻകര ഏഷ്യ വൻകര. കുറവ് ചോദിച്ചാൽ ഓസ്ട്രേലിയ. കണ്ടൽക്കാടുമായി ബന്ധപ്പെട്ട് സുന്ദരി കണ്ടൽക്കാടുകൾക്ക് പ്രസിദ്ധമായ ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ സുന്ദർബൻ ഡെൽറ്റയാണ്. ഇതൊക്കെ നമ്മൾ തൊട്ട് മുന്നേ പഠിപ്പിച്ചതാണ്, അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ഇന്ത്യയിലെ വനങ്ങൾ ഇത്രയും നമ്മൾ പഠിച്ചാൽ മതി. ഇത് ഇത് മാത്രം പഠിച്ചാൽ പോരാ, ഇനി ഇതിന്റെ റിലേറ്റഡ് ആയിട്ട് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ എന്നാൽ എന്ത്, ആ മേഖലയിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെ, അവിടുത്തെ മഴയുടെ സാന്നിധ്യത്തിന്റെ അളവെത്ര, അങ്ങനത്തൊക്കെയുള്ള കണ്ടന്റ് ഈ ഒരു മേഖലയിൽ നമ്മൾ പഠിക്കണം. അപ്പൊ ഇന്ത്യയിലെ വനങ്ങളെ നമ്മൾ തരംതിരിക്കുമ്പം ഒന്നാമത്തത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും ഒന്ന്, രണ്ട് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, മൂന്ന് ഉഷ്ണമേഖല മുൾക്കാടുകൾ, നാല് പർവ്വത വനങ്ങൾ, അഞ്ച് കടലോര ചതുപ്പ് നില വനങ്ങൾ. ഇനി തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ പശ്ചിമഘട്ടത്തെ പറ്റി പറയാറില്ലേ. ഈ പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിൽ, കിഴക്കൻ ചെരുവിലല്ല, പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും കാണപ്പെടുന്ന വനമാണ് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും. അതിൻ്റെ ആ ഒരു മേഖല നമുക്ക് കിട്ടി. ഇനി അതിനകത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി വസ്തുതയുണ്ട്. അതിനി വരും ക്ലാസ് നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇനി ഈ പറയുന്ന ഉഷ്ണമേഖല നിത്യഹരിത വനത്തെ പറ്റി നമ്മൾ പറഞ്ഞു, ഈ പറയുന്ന അർദ്ധ നിത്യഹരിത വനത്തെ പറ്റി പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് മുൻകാല വർഷങ്ങളിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമാണല്ലോ അറ്റ്ലസ് മോത്ത്. ഇത് കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? അത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഏറ്റവും latest current affair Indian forest സർവീസിന്റെ പുതിയ പേര്. ഈ കണ്ടന്റ് നമ്മൾ നേരത്തെ ഫസ്റ്റ് ക്ലാസ്സിൽ എടുത്തതാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ പുതിയ പേര് Indian forest and tribal service എന്നാണ്. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വനനയം നടപ്പിലാക്കിയതെന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ എന്ന അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ വനനയം നടപ്പിലാക്കുന്നത്. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വനനയം നടപ്പിലാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. ഇന്ന് ബി എഫ് ഒയുടെ ബാച്ചിൽ പഠിക്കേണ്ടത് ഈ വീഡിയോ ക്ലാസ് പഠിക്കണം, ഇതിൻ്റെ മൈക്രോ നോട്ട്സ് പഠിക്കണം, മാജിക് മന്ത്ര നോട്ട്സ്. ഇന്ന് രാവിലെ മുതൽ എന്തൊക്കെ ക്ലാസ്സുകൾ ബാച്ചിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഫസ്റ്റ് ബാച്ചിലും സെക്കൻഡ് ബാച്ചിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ അത് ആ വീഡിയോ ക്ലാസ്സുകളെല്ലാം സിലബസ് പ്രകാരമുള്ള എല്ലാ വീഡിയോ ക്ലാസ്സും മെറ്റീരിയൽസും കൃത്യമായി പഠിക്കണം. തന്നിട്ടുള്ള എല്ലാ നോട്ട്സും മൈക്രോ നോട്ട്സ് ഉൾപ്പെടെ കൃത്യമായി പഠിക്കണം. അതിനുശേഷം രാത്രി ഒൻപത് മണിക്കും ഒൻപതരയ്ക്കും ഇടയിൽ എക്സാം ഉണ്ട്. കോമൺ എക്സാം ആണ്. എക്സാം സ്കിപ്പ് ചെയ്യരുത്. എക്സാം ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്ത് പോകണം. അത് എല്ലാ ദിവസവും പരീക്ഷയുണ്ട്. എല്ലാ ദിവസവും രാവിലെ മുതൽ തരുന്ന ഈ വീഡിയോ ക്ലാസ്സിൻ്റെയും മെറ്റീരിയൽസിൻ്റെയും ക്ലാസ്സിൻ്റെ എല്ലാം എക്സാം രാത്രി ഒൻപത് മണിക്കും ഒൻപതരയ്ക്കും ഇടയ്ക്കാണ്. Then special topic വീഡിയോയും അതിൻ്റെ നോട്ട്സും കമ്പൽസറി ആയിട്ടും പഠിക്കണം. കാരണം ഇരുപത് മാർക്ക് നിർണായകമാണ്. നൂറിൽ ഇരുപത് നിർണായകമാണ്. അപ്പൊ ഇരുപത് മാർക്കിൽ നമുക്കൊരു പത്തൊൻപത് മാർക്ക് കിട്ടി. ഒരു മാർക്ക് നമ്മുടെ ഒരു എന്താണ് ഒരു ശ്രദ്ധക്കുറവ് മൂലം ഒരു മാർക്ക് പോയി പോയിക്കോട്ടെ. പക്ഷെ പത്തൊൻപത് മാർക്ക് നമ്മൾ കിട്ടുമ്പം ബാക്കിയുള്ള എല്ലാ മാർക്കും നമുക്ക് കിട്ടണമെങ്കിൽ ആ ടോപ്പിക്കെല്ലാം ഇനിഷ്യേറ്റീവ് ഈ പറയുന്ന ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കണം. എന്താ ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്? ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് തരുന്ന ക്ലാസ് കൃത്യമായിട്ട് കാണണം, തരുന്ന മെറ്റീരിയൽസ് കൃത്യമായിട്ട് വായിക്കണം, അത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോവുക. വീണ്ടും ആവർത്തിക്കുന്നു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ബാച്ചിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഒരു റിക്വസ്റ്റ് തരുവാണ്. റിക്വസ്റ്റ് പറയുകയാണ്, വേറെ ഒന്നുമില്ല, നിങ്ങൾ ഈ തരുന്ന എല്ലാ നോട്ട്സും എഴുതിയെടുക്കാൻ നിൽക്കരുത്. പ്രധാനപ്പെട്ടതൊന്ന് വർക്ക് ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മുടെ സീനിയർ ബാച്ചിലെല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് സക്സസ് ആയ ഒരു കണ്ടന്റാണ് വർക്ക് ഡയറി. അതായത് ഒരു ക്ലാസ് കാണുന്നു, ഒരു പി ഡി എഫ് not പഠിക്കുന്നു, തരുന്നൊരു മൈക്രോ not പഠിക്കുന്നു, അല്ലെങ്കിൽ മാജിക് മന്ത്ര നോട്ട്സ് പഠിക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട വർഷങ്ങൾ, പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേര് ഒക്കെ നിങ്ങൾക്ക് കുഴഞ്ഞു പോകുന്നു അല്ലെങ്കിൽ തിരിഞ്ഞു പോകുന്നു, കൺഫ്യൂഷൻ ആവുന്നതിരിക്കട്ടെ, അത് മാത്രം ഒന്ന് നോട്ട് ചെയ്യണം. അപ്പൊ നൂറ് പോയിന്റ് ഉള്ള അല്ലെങ്കിൽ നൂറ് സ്റ്റേറ്റ്മെന്റ് ഉള്ള ഒരു വീഡിയോ ക്ലാസ്, നൂറ് സ്റ്റേറ്റ്മെന്റ് ഫാക്ട് അടങ്ങുന്ന ഒരു മൈക്രോ not, ഇതിനകത്ത് ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ഇരുപതോ പോയിന്റ് നിങ്ങളെ കുഴപ്പിക്കുന്നതാണ്. അത് മാത്രം ഒന്ന് നോട്ട് ചെയ്യുക. അത് ഡെയിലി എന്ത് ചെയ്യുക, ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം പുതിയ ബാച്ച് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സെക്കൻഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറായ nine zero seven two seven two eight two four two നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. വീണ്ടും ആവർത്തിക്കുന്നു, ഓൾറെഡി ജോയിൻ ആയിട്ടുള്ളവർ വീണ്ടും മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ക്ലാസ്സും മെറ്റീരിയൽസും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തത് ദേശീയ വനനയവുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, എന്താണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ വനനയം നടപ്പിലാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഇന്ത്യയിലല്ല, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വനനയം നടപ്പിലാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും ഇതേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ വനനയം എന്ത് ചെയ്തു? പുനഃപരിശോധിക്കുന്നു. അതിനടിസ്ഥാനത്തിൽ പുതിയ റിപ്പോർട്ടുകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ വനനയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വനനയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഇനി ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ വനനയത്തിൽ ഒരു സജഷൻ കൊടുത്തേപ്പോണ്ട്, ഒരു നിർദ്ദേശം കൊടുത്തേപ്പോണ്ട്, ഈ പറയുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം ആരായിരിക്കണം? വനമായിരിക്കണം. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഈ വനവുമായി ബന്ധപ്പെട്ടൊരു വാക്ക് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട്, പഗ് മാർക്ക്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ വനം വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട്, വനം വന്യജീവിയുമായി ബന്ധപ്പെട്ട വസ്തുത പഠിക്കുമ്പോൾ നമ്മളൊരു ടോപ്പിക് പഠിക്കും, കടുവ സംരക്ഷണം. കടുവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് പഗ് മാർക്ക്. വേറെ ഒന്ന് വേറെ ഒന്നുമില്ല, കടുവകളുടെ സെൻസസ് നടപടിക്രമത്തിന്റെ പേരാണ് പഗ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ വനനയത്തിലാണ് രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം എന്തായിരിക്കണം? വനമായിരിക്കണം എന്ന് നിർദ്ദേശിക്കുന്നത്. ഇനി ഈ പറയുന്ന സജഷൻ അല്ലെങ്കിൽ നിർദ്ദേശം പിന്നെ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എന്ത് ചെയ്യുന്നു? വീണ്ടും അവരെന്ത് ചെയ്യുന്നു? സജഷനായിട്ട് കൊണ്ടുവരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ വനനയം എന്ന് പറഞ്ഞാൽ പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. എന്താ ഈ പാരിസ്ഥിതിക സുസ്ഥിരത എന്ന് പറഞ്ഞാൽ? സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ എന്താ? വികസനം അടുത്ത തലമുറയ്ക്ക് കൂടി, അതാണല്ലോ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ. ഇത് പാരിസ്ഥിതിക സുസ്ഥിരത എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പരിസ്ഥിതി എന്താവണം? സസ്റ്റൈനബിൾ ആയിട്ട് മാറണം, സ്ഥിരമായി നിൽക്കണം. നമുക്ക് മാത്രം ഉപയോഗിച്ചാൽ പോരാ, എനിക്ക് മാത്രം, ഈ ക്ലാസ് കാണുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി മിത്രങ്ങൾക്ക് മാത്രം ഈ പറയുന്ന പരിസ്ഥിതിയും വനവും വന്യജീവികളും മാത്രം കണ്ടാൽ പോരാ, അടുത്ത തലമുറയും കാണണം. അതിൽ വരുന്ന അടുത്ത ഒരു നൂറ് തവണയുള്ള തലമുറയായാലും അവർക്ക് ഈ പറയുന്ന ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും, അത് പരിസ്ഥിതി ആയിക്കോട്ടെ, വന്യജീവികളായിക്കോട്ടെ, ഈ പറഞ്ഞ പ്രകൃതി സംരക്ഷണമായിക്കോട്ടെ, എല്ലാം അവർക്ക് കിട്ടണം. അതിനെയാണ് നമ്മൾ പാരിസ്ഥിതിക സുസ്ഥിരത എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ വനനയത്തിൽ പ്രാധാന്യം നൽകിയത് പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ വനനയത്തിൽ കൊണ്ടുവരുന്ന നിർദ്ദേശം എന്താ? ഒരു രാജ്യത്തിന്റെ, അതായത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം വനമായിരിക്കണം. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, രണ്ടായിരത്തി പതിനെട്ടിലെ ഡ്രാഫ്റ്റ് നാഷണൽ ഫോറസ്റ്റ് പോളിസി ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും വനവിഭവങ്ങൾ വർദ്ധിപ്പിക്കാനുമാണ് പ്രാധാന്യം നൽകിയത് എന്ന വസ്തുത കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഇതിലേറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വനനയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ഇന്ത്യയിലെ ആദ്യ വനനയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റാ. പഗ് മാർക്ക് എന്നറിയപ്പെടുന്ന വാക്ക് മറക്കല്ലേ. പഗ് മാർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? കടുവകളുടെ സെൻസസ് നടപടിക്രമത്തെ അറിയപ്പെടുന്ന പേരാണ് പഗ് മാർക്ക്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കണ്ടന്റ് കിട്ടിയല്ലോ, ഇത് റിവൈസ് ചെയ്യുക, വായിക്കുക. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷയിൽ നിങ്ങൾ ഉന്നത റാങ്ക് നേടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ക്ലാസ്സിന്റെ P D F note P S C ഇൻഫ്ലുവൻസറിന്റെ Telegram ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പി ഡി എഫ് not കൂടി കൃത്യമായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക, എക്സാം സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.